സൗദിയിൽ നിക്ഷേപകരായ കമ്പനികളോട് ഒരു സർവേയിൽ പങ്കെടുക്കാനും ഒപ്പം തന്നെ അവരുടെ സാമ്പത്തിക രേഖകൾ സമർപ്പിക്കാനും വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ് നിക്ഷേപ മന്ത്രാലയം. എന്താണ് ഇതിന്റെ ലക്ഷ്യം? ഇതിൽ പങ്കെടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് വിശദീകരിക്കുകയാണ് Bizzup Arabia യുടെ C E O Muhammad Suhail.
Quarterly foreign direct investment survey എന്ന പേരിൽ മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവൻ വിദേശ നിക്ഷേപകരോടും സർവേ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നാല് ക്വാർട്ടറിലും, ഫസ്റ്റ് ക്വാർട്ടർ, സെക്കൻഡ് ക്വാർട്ടർ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നാല് ക്വാർട്ടറിലെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് ക്വാർട്ടറിലെയും ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഡാറ്റകളാണ് കൈമാറാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും വിദേശത്ത് നിന്ന് വന്നിട്ടുള്ള ക്യാപിറ്റൽ ഫണ്ടുകളുടെയും അതുപോലെ ലോണുകളുടെയൊക്കെ വിവരങ്ങൾ, അതുപോലെ outflow, F D I outflow, അതായത് പിന്നെ വിദേശത്തേക്ക് പോയിട്ടുള്ള ലാഭവിഹിതത്തിന്റെയും മറ്റു വിവരങ്ങൾ തുടങ്ങിയിട്ടുള്ള വിവരങ്ങളാണ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് കമ്പനിയുടെ വരവ് ചെലവുകൾ, അതുപോലെ വിദേശത്ത് നിന്ന് വന്നിട്ടുള്ള ക്യാപിറ്റലിന്റെ വിവരങ്ങൾ, അതുപോലെ വിദേശത്തേക്ക് പോയിട്ടുള്ള ലാഭവിഹിതത്തിന്റെ വിവരങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാ വിവരങ്ങളും കമ്പനിയുടെ ലാഭവിഹിതവും ഓരോ ക്വാർട്ടർ വൈസ് വിദേശ നിക്ഷേപകർ കൃത്യമായ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്വാർട്ടർ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടി ഇതിനോടൊപ്പം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദേശ നിക്ഷേപകർ എത്രയും പെട്ടെന്ന് തന്നെ ഈ സർവേ പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിലവിൽ സർവേ പൂർത്തീകരിക്കാത്ത അല്ലെങ്കിൽ സർവേയിൽ പങ്കെടുക്കാത്ത ആളുകളിൽ ചിലരുടെയെങ്കിലും മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിന്റെ വെബ്സൈറ്റ് സേവനങ്ങൾ, പോർട്ടൽ സംവിധാന സേവനങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത്തരം ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സർവേയിൽ പങ്കെടുക്കുന്നതോടുകൂടി മാത്രമേ അവർക്ക് സേവനങ്ങൾ തിരിച്ച് ലഭിക്കുകയുള്ളൂ. അതുപോലെ മറ്റ് ഇതുവരെ സേവ നിർദ്ദേശം ലഭിച്ചിട്ടുള്ള ബാക്കിയുള്ള എല്ലാ ഇൻവെസ്റ്റർമാരും എത്രയും പെട്ടെന്ന് തന്നെ സർവേയിൽ പങ്കെടുത്ത് ഇത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതുവരെ സൗദിയിലെ സ്ഥാപനങ്ങൾ സക്കാത്ത് ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ മിനിസ്ട്രി ഓഫ് കൊമേഴ്സിനുമാണ് അവരുടെ ഫിനാൻഷ്യൽ വിവരങ്ങൾ കൈമാറിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിന് കൂടി ഡാറ്റകൾ കൈമാറേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, അത് ക്വാർട്ടർലി ബേസിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുള്ളത് കൊണ്ട് തന്നെ മുമ്പ് സക്കാത്ത് ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ മിനിസ്ട്രി ഓഫ് കൊമേഴ്സിനും വർഷത്തിലുള്ള കണക്കുകൾ നൽകുമ്പോൾ ഒരു വർഷത്തെ മൊത്തത്തിലുള്ള കണക്കുകൾ സൂക്ഷിച്ച് പ്രിപ്പയർ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അത് ക്വാർട്ടർലി ചോദിക്കുന്നതോടുകൂടി ക്വാർട്ടർലി, അതായത് ക്വാർട്ടറിലെ ലാഭവിഹിതങ്ങളും കൃത്യമായ കണക്കുകളും അവതരിപ്പിക്കാൻ ആവശ്യപ്പെടുന്നതോടുകൂടി എല്ലാ സ്ഥാപനങ്ങളും കൃത്യമായ രീതിയിൽ അതാത് ദിവസത്തെ അല്ലെങ്കിൽ മാസം കൃത്യമായിട്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകൾ പ്രിപ്പയർ ചെയ്യുന്ന രീതിയിലേക്ക് മാറേണ്ട ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. വിഷൻ ട്വൻറ്റി തേർട്ടിയുടെ ഭാഗമായി ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റിന്റെ ഒരു ട്രെൻഡ് അറിയുന്നതിനും അതുപോലെ മാർക്കറ്റിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അറിയുന്നതിനും അതുപോലെ പിന്നെ ഇനി വരുന്ന കാലത്തേക്കുള്ള സ്ട്രാറ്റജീസ്, വിദേശ നിക്ഷേപങ്ങൾ കൂടുതൽ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജീസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലൊരു സർവേ സൗദി അറേബ്യ സംഘടിപ്പിക്കുന്നത്.